ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. മിക്കപ്പോഴും നമുക്ക് ഇതിനെക്കുറിച്ച് പോലും അറിയില്ല, അല്ലേ? നമ്മുടെ ജീവിതത്തിന്റെ നിശ്ചിത കാലഘട്ടത്തെക്കുറിച്ച് നമുക്ക് എന്തുകൊണ്ട് അറിയില്ല എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ നിത്യരാണെന്ന് തോന്നുന്നു, അല്ലേ? എന്തുകൊണ്ടങ്ങനെ? നമ്മൾ ശാശ്വതരോ അമർത്യരോ അല്ലെങ്കിൽ പ്രപഞ്ചം നിലനിൽക്കും. ആധുനിക ശാസ്ത്രം നമ്മോട് പറയുന്നത് പ്രപഞ്ചം വികസിക്കുകയാണ്, അല്ലേ? ഇതെല്ലാം ആരംഭിച്ചത് ബിഗ് ബാങ് എന്ന ഒന്നിൽ നിന്നാണെന്ന് അവർ പറയുന്നു. ഇന്ന് നമ്മൾ കാണുന്ന എല്ലാത്തിനും, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഗാലക്സികൾ, നമ്മളെപ്പോലും ജന്മം നൽകിയ ഒരു വലിയ സ്ഫോടനത്തിൽ നിന്നാണ്. എന്നാൽ ഇതാണ് കാര്യം: പ്രപഞ്ചം വികസിക്കുകയാണെങ്കിൽ അതിനർത്ഥം അത് എന്നെന്നേക്കുമായി വളർന്നുകൊണ്ടേയിരിക്കുമെന്നാണ്. അതോ ഒടുവിൽ അത് നിലയ്ക്കുമോ, തകരുമോ, മങ്ങുമോ? ചില ശാസ്ത്രജ്ഞർ ഹീറ്റ് ഡെത്ത് എന്ന് വിളിക്കപ്പെടുന്ന ഒന്നിനെക്കുറിച്ച് സംസാരിക്കുന്നു, അവിടെ പ്രപഞ്ചം ഊർജ്ജം തീർന്നുപോകുകയും തണുത്തതും ശൂന്യവുമാകുകയും ചെയ്യുന്നു. മറ്റുള്ളവർ ഒരു ബിഗ് ക്രഞ്ചിനെക്കുറിച്ച് സംസാരിക്കുന്നു, അവിടെ എല്ലാം സ്വയം തിരികെ തകരുന്നു, ഒരു ദീർഘശ്വാസത്തിനു ശേഷം ശ്വസിക്കുന്ന ഒരു ആഴത്തിലുള്ള ശ്വാസം പോലെ. അത് പ്രകൃതിയിൽ നാം കാണുന്ന ജനനമരണ ചക്രങ്ങൾ പോലെ തോന്നുന്നില്ലേ? മരങ്ങൾ, മൃഗങ്ങൾ, നമ്മളും പോലും, നാം എല്ലാവരും വന്നു പോകുന്നു, അല്ലേ? മതങ്ങളുടെയും തത്വചിന്തകളുടെയും കാര്യം? അവരിൽ പലരും ഒരേ കാര്യം പറയുന്നു, അല്ലേ? ചിലർ ഇതിനെ അപ്പോക്കലിപ്സ് എന്നും മറ്റുള്ളവർ അതിനെ മഹാപ്രളയം എന്നും വിളിക്കുന്നു, മഹത്തായ ലയനം എന്നും വിളിക്കുന്നു. ഹിന്ദു പ്രപഞ്ചശാസ്ത്രത്തിൽ പ്രപഞ്ചം അനന്തമായ ചക്രങ്ങളിലൂടെ കടന്നുപോകുന്നുവെന്ന് അവർ പറയുന്നു. സൃഷ്ടി, സംരക്ഷണം, നാശം, ഒരു സമുദ്രത്തിലെ തിരമാലകൾ പോലെ. പ്രപഞ്ചം ശ്വസിക്കുന്നത് പോലെയാണ്, അല്ലേ? ശ്വസിക്കുന്നു, ശ്വസിക്കുന്നു. ജീവിതവും മരണവും സൃഷ്ടിയും നാശവും അനന്തമായി സംഭവിക്കുന്നു. ഇപ്പോൾ നമുക്ക് ചുറ്റുമുള്ള എല്ലാ ജീവജാലങ്ങളും ജനനവും മരണവും അനുഭവിക്കുന്നു, അല്ലേ? ജീവൻ ഈ ലോകത്തിൽ നിന്ന് വസ്തുക്കൾ എടുക്കുകയും വസ്തു കാലഹരണപ്പെട്ടുകഴിഞ്ഞാൽ നിലനിൽപ്പ് ഇല്ലാതാകുകയും ചെയ്യുകയാണ്. അതോ അതിൽ കൂടുതലായി എന്തെങ്കിലുമുണ്ട്? നമ്മുടെ ശരീരങ്ങൾ ആറ്റങ്ങൾ, കാർബൺ, ഓക്സിജൻ, ഹൈഡ്രജൻ എന്നിവയാൽ നിർമ്മിച്ചതാണെന്ന് ശാസ്ത്രം പറയുന്നു. ഭൂമിയിൽ നിന്ന് കടമെടുത്ത് ഈ മൂലകങ്ങളെല്ലാം. നമ്മൾ മരിക്കുമ്പോൾ ഈ മൂലകങ്ങൾ മണ്ണിലേക്കും വായുവിലേക്കും വെള്ളത്തിലേക്കും മടങ്ങുന്നു. അവയിൽ നിന്ന് പുതിയ ജീവൻ വളരുന്നു. ഇതൊരു മനോഹരമായ ചക്രമാണ്, അല്ലേ? എന്നാൽ ചിന്തിക്കുകയും അനുഭവിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്യുന്ന നമ്മുടെ ഭാഗത്തെക്കുറിച്ച് എന്താണ്? നമ്മുടെ ഉള്ളിലെ ഈ ചടുലതയെക്കുറിച്ച് എന്താണ്? മനുഷ്യരായ നമുക്ക് ഈ അസാധാരണമായ ബോധം എങ്ങനെയുണ്ട് എന്നത് വിചിത്രമല്ലേ? നമുക്ക് നമ്മുടെ സ്വന്തം അസ്തിത്വത്തെക്കുറിച്ച് ചിന്തിക്കാനും പ്രപഞ്ചത്തെ ചോദ്യം ചെയ്യാനും കല, സംഗീതം, അർത്ഥം എന്നിവ സൃഷ്ടിക്കാനും കഴിയും. മൃഗങ്ങളും സസ്യങ്ങളും ജീവിക്കുകയും വളരുകയും മരിക്കുകയും ചെയ്യുന്നു, പക്ഷേ അവ നമ്മളെപ്പോലെ പ്രപഞ്ചത്തിൽ അവയുടെ സ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പോൾ നമ്മെ വ്യത്യസ്തരാക്കുന്നത് എന്താണ്? നമ്മൾ ഈ ശരീരം മാത്രമാണോ, അതോ നമ്മൾ മറ്റെന്തെങ്കിലുമാണ്? ചില പാരമ്പര്യങ്ങൾ പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഒരു തീപ്പൊരി ഉണ്ടെന്നാണ്, ഒരു സത്ത്, ഒരു ആത്മാവ്, ഒരു ബോധം. ശരീരം മരിക്കുമ്പോൾ അത് മരിക്കുന്നില്ല. ഹിന്ദു തത്വചിന്തയിൽ അവർ അതിനെ ആത്മാവ്, സാർവത്രിക ബോധത്തിന്റെ ഭാഗമായ നിത്യമായ സ്വത്വം, ബ്രഹ്മം എന്ന് വിളിക്കുന്നു. ബുദ്ധമതത്തിൽ ഒരു നിശ്ചിത സ്വത്വത്തിൽ പറ്റിപ്പിടിക്കാതെ ബോധത്തിന്റെ തുടർച്ചയെക്കുറിച്ച് അവർ സംസാരിക്കുന്നു. ആധുനിക ശാസ്ത്രത്തിൽ പോലും ചില ചിന്തകർ ബോധം തലച്ചോറിന്റെ ഒരു ഉൽപ്പന്നം മാത്രമല്ല, യാഥാർത്ഥ്യത്തിന്റെ ഘടനയ്ക്ക് തന്നെ അടിസ്ഥാനപരമായ ഒന്നാണോ എന്ന് ചിന്തിക്കുന്നു. ഈ ചടുലതയാണോ നമ്മെ യഥാർത്ഥത്തിൽ നിർവചിക്കുന്നത്?
അപ്പോൾ നമ്മുടെ ഉള്ളിലെ പ്രധാന ഘടകം ഉന്മേഷമല്ലേ? എല്ലാത്തിനുമുപരി, ഭൂമിയിലെ മറ്റ് ജീവജാലങ്ങളെ അപേക്ഷിച്ച് വളരെയധികം പരിണമിച്ച ബോധത്തോടെയാണ് നാം ഈ ഗ്രഹത്തിലെ ജീവനെ പ്രതിനിധീകരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? നമ്മൾ ഈ ശരീരമാണോ അതോ ഉള്ളിലെ ഉന്മേഷമാണോ? ദിവസത്തേക്കുള്ള ഒരു പ്രപഞ്ചം ഒരു ഹൃദയമിടിപ്പ് പോലെ വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്നുവെങ്കിൽ, ജീവൻ ഒരു നദി പോലെ നമ്മിലൂടെ ഒഴുകുന്നുവെങ്കിൽ, ഒരുപക്ഷെ നമ്മൾ ഈ ദുർബലമായ ശരീരം മാത്രമല്ലായിരിക്കാം. ഒരുപക്ഷെ നമ്മൾ അവബോധം, ഉന്മേഷം, മറ്റെല്ലാറ്റിനോടും നമ്മെ ബന്ധിപ്പിക്കുന്ന സത്ത എന്നിവയായിരിക്കാം. അത് ചിന്തിക്കേണ്ട ഒന്നല്ലേ?